Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
അഴിമതി പരാതികൾ ഒഴിയാതെ കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘം ഓഫീസ്. ക്ഷീരസംഘം പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെ അഴിമതി ആരോപണങ്ങളുമായി മുൻ അംഗങ്ങൾ രംഗത്ത്. അഴിമതി വിഷയത്തിൽ പരാതികളൊഴിയാതെ കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘം ഓഫീസ്. സാധാരണക്കാരായ കർഷകർക്ക് നീതി ലഭിക്കണമെന്നും നിലവിലെ സംഘം ഭാരവാഹികൾ രാജിവെച്ച അംഗങ്ങൾക്കെതിരെ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ നിർത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുൻ ഭരണസമിതി അംഗങ്ങൾ രംഗത്ത് വന്നിട്ടുള്ളത്.
ഞങ്ങൾ ഭരണസമിതി കയറിയെങ്കിലും ഞങ്ങൾക്ക് അവിടെ യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല. സംഘത്തിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കില്ല. ഭരണസമിതി യോഗങ്ങൾ അറിയിക്കില്ല. സംഘത്തിലത്തെ ഒരു കണക്കുകളും തരില്ല. സംഘത്തിലെ രേഖകളെല്ലാം മറച്ചു വയ്ക്കും. എല്ലാം ഞങ്ങളിൽ നിന്ന് ഒളിച്ചു വയ്ക്കുക. അതാണ് അവരുടെ രീതി. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ധൂർത്താണ് നടക്കണതേ. അപ്പോൾ ഞങ്ങൾ പാവപ്പെട്ട ക്ഷീരകർഷകരുടെ പൈസ കൊടുക്കണം എന്നുള്ളൊരൊറ്റ ആവശ്യമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഓഡിറ്റിംഗ് നടത്താനോ ബാക്കി കാര്യങ്ങൾ ചെയ്യാനൊന്നും സംഘം പ്രസിഡന്റ് തയ്യാറായിരുന്നില്ല. അതിൻ്റെ പേരിൽ ഞങ്ങളും പ്രസിഡന്റും കൂടി എന്നും പ്രശ്നങ്ങൾ ഭരണസമിതിയിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പ്രസിഡന്റ് എന്നെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഹോണററി സെക്രട്ടറി സ്ഥാനം കളഞ്ഞത്. എനിക്ക് ചെക്കിൽ ഒപ്പിടാനുള്ള അധികാരം മാത്രം തന്നിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും അവിടുത്തെ ലാബ് അസിസ്റ്റൻ്റ് സൗമ്യക്ക് കൊടുക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു കാര്യം ഞങ്ങളെ അറിയിക്കില്ല. എല്ലാം ഇതിലും വന്നിട്ട് ഭരണസമിതിയിലും വന്നിട്ട് സെക്രട്ടറി ഭരണസമിതിയുടെ താഴെയാണ്. പക്ഷേ ഇവിടെ സെക്രട്ടറിയാണ് ഭരണസമിതിയുടെ മുകളിൽ. സെക്രട്ടറി എന്ന് വെച്ചാൽ സെക്രട്ടറിയോട് നമ്മൾ കണക്ക് ചോദിച്ചാൽ സെക്രട്ടറി പറയും, ഞാൻ വളരെ കഷ്ടപ്പെട്ട് എഴുതുന്ന കണക്ക് നിങ്ങൾക്ക് തരാനല്ല എന്ന്. പിന്നെ സെക്രട്ടറി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലാവേണ്ട സംഘത്തു നിന്ന് അധികം പൈസ, അനുവദനീയമായതിൽ കൂടുതൽ പൈസ സംഘത്തു നിന്ന് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവർ ക്യാഷ് ബുക്കോ വൗച്ചറുകളോ സംഘത്തിൻ്റെ ഒരു കണക്കും ഇവർ ബോർഡ് മീറ്റിങ്ങിൽ വെക്കില്ല, ചോദിച്ചാൽ തരില്ല. R&D പറഞ്ഞിട്ടൊരു സാധനം വായിക്കും, അത്രയേ ഉള്ളൂ. അതിൽ നിന്ന് തന്നെ പൈസ അധികം പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ സംഘത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ സെക്രട്ടറിയോട് അറിയാവുന്ന രീതിയിൽ കണക്കിട്ടിട്ട് കൃത്യത ചോദിച്ചപ്പോൾ സെക്രട്ടറി ഉടനെ അത് വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ആക്കി. ആണ് സെക്രട്ടറി. പിന്നെ കള്ളം പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ സംഘത്തിൽ നിന്ന് എഴുതിയെടുക്കണ പൈസകൾ വരെ സെക്രട്ടറി ഞങ്ങളുടെ കയ്യിൽ നിന്ന് മറച്ചു വെക്കും. സംഘത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെ ധിക്കരിക്കുക. ഇവിടെ സെക്രട്ടറിയാണ് മുകളിൽ, അതിൻ്റെ കൂടെ പ്രസിഡന്റും കൂടിയിട്ട് അഴിമതി ചെയ്യുക. ഇപ്പോൾ രാജിവെക്കാൻ നിലവിലുണ്ടായത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ സാമ്പത്തിക ക്രമക്കേട് തന്നെ, നിയമാനുസൃതമല്ലാത്ത രീതിയിൽ കണക്കുകൾ ഉണ്ടാക്കുക. സംഘത്തിൽ ഒരു രേഖയും ലഭ്യമല്ല. ഒരു രേഖ വെച്ചാൽ രേഖകൾ സംഘത്തിലുണ്ടായിരുന്നു, മുൻകാല ഭരണസമിതി കണക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അഡ്മിനിസ്ട്രേറ്റർ നാൻസി മാഡം ചാർജ് എടുക്കുമ്പോൾ ആ കണക്കുകൾ സംഘത്തിലുണ്ട്. പക്ഷെ താക്കോല് മേടിച്ചില്ല, ലാബ് അസിസ്റ്റൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കണക്കൊന്നും കാണാണ്ടേ. അപ്പോൾ ഇവർ കണക്കെഴുതാൻ കൊടുത്തപ്പോൾ നമ്മളെ സ്വാഭാവികമായിട്ട് നമ്മൾ ആ കണക്ക് എവിടെയെന്ന് ചോദിക്കണ്ടേ, അതൊന്നും ഉണ്ടായില്ല. കണക്കുകൾ എഴുതാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പരാതികൾ വെച്ചു. അതിൻ്റെ മുകളിലൊരു അന്വേഷണം ഇല്ലാണ്ട് വീണ്ടും കണക്കെഴുത്ത് തുടങ്ങി. അപ്പോൾ ലാബ് അസിസ്റ്റൻറ്റ് പറയേണ്ട സംഘത്തിൽ വൗച്ചറുകളോ ബില്ലുകളോ വേറെ ഒന്നുമില്ല, പർച്ചേസ് ഡയറി മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ കണക്കെഴുതാൻ തുടങ്ങിയപ്പോൾ ഓരോ ബുക്കുകൾ വരാൻ തുടങ്ങി. അത് ഒപ്പിടാത്ത വൗച്ചറുകളാണ് അധികം. നമ്മളെങ്ങനെ അതിനെ സ്വീകരിക്കും? അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ കണക്കെഴുത്ത് നിയമാനുസൃതമല്ല. രേഖകളില്ലാത്ത സംഘങ്ങളിൽ സഹകരണ നിയമപ്രകാരം പറയുന്നുണ്ട് നമ്മളത് ഒരു പ്രമുഖ ദിനപത്രത്തിൽ പരസ്യം കൊടുക്കണം, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി മേടിക്കണമെന്ന്. ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ശമ്പള വർധന, പ്രസിഡന്റും സെക്രട്ടറിയും കൂടി സംഘം മിനിറ്റ്സ് ക്ലോസ് ചെയ്യില്ല. ഞങ്ങൾക്ക് വന്നിട്ട് ചായ ഒക്കെ തന്നു കഴിഞ്ഞാൽ പറയും നിങ്ങൾ പൊക്കോ, ബാക്കി ഞങ്ങൾക്ക് എഴുതാൻ അറിയാമെന്നാണ് പറയുക. അങ്ങനെ ഞങ്ങളെ പറഞ്ഞേക്കും, അവരെഴുതി വയ്ക്കും മിനിറ്റ്സ് ക്ലോസ് ചെയ്യാണ്ട്. പിന്നെ വിയോജിപ്പ് എഴുതാൻ തുടങ്ങി. വിയോജിപ്പ് എഴുതാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു, ഈ ക്ഷീരവികസന വകുപ്പ് ഓഫീസർ PA Anoop ഞങ്ങൾ വിയോജിപ്പ് എഴുതാതിരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങോരാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ, ഞങ്ങൾ വിയോജിപ്പ് എഴുതാതിരിക്കാൻ വേണ്ടിയിട്ട് ഭരണസമിതിയുടെ അടിയിൽ ഞങ്ങളെ കൊണ്ട് ഒപ്പ് വെപ്പിക്കരുതെന്ന് പറഞ്ഞു. അതുവരെ തീരുമാനത്തിൻ്റെ അടിയിൽ ഒപ്പ് വെപ്പിച്ചായിരുന്നു. കാരണം അവർ മിനിറ്റ്സ് ക്ലോസ് ചെയ്യാണ്ട് എഴുതി വെച്ചിരിക്കുകയാണെങ്കിലും അടുത്ത ഭരണസമിതി യോഗത്തിൽ പോകുമ്പോൾ നമുക്ക് ആ തീരുമാനത്തിൻ്റെ അടിയിൽ ഒപ്പിടാനുള്ള അവസരം കിട്ടും. പിന്നെ അതില്ലാണ്ടേ പ്രസിഡന്റ് മാത്രം അതിൻ്റെ അടിയിൽ ഒപ്പ് വയ്ക്കും. ഇതിനൊക്കെ ഞങ്ങൾ ഒരുപാട് പരാതികൾ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ ഒന്നിലും യാതൊരു കാര്യം ഉണ്ടായിട്ടില്ല. എല്ലാറ്റിനും വിലങ്ങുതടിയായിട്ട് ഈ ക്ഷീരവികസന ഓഫീസർ PA Anoop കള്ള റിപ്പോർട്ട് നൽകിയിട്ട് എല്ലാം തടുത്ത് മൊത്തം നമ്മൾ പറയുകയാണെങ്കിൽ ഈ സംഘത്തിൽ ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ ആക്കിയത് ക്ഷീരവികസന ഓഫീസർ തന്നെയാണ്.
കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിൽ പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് സംഘം പർച്ചേസ് ഡയറിയിൽ കൃത്രിമത്വം ചെയ്ത് മുൻ അംഗങ്ങളായ ബേബിയെയും ഉണ്ണികൃഷ്ണനെയും പ്രതികളാക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു വാർത്താസമ്മേളനം.
സംസ്ഥാനം ഭരിക്കുന്ന LDFൻ്റെ ഭരണസമിതി, സൊസൈറ്റിയും ഭരിക്കുന്ന ഭരണസമിതിയായിരുന്നു. ആ സമയത്താണ് സൊസൈറ്റി ഒത്തിരി സാമ്പത്തിക ക്രമക്കേടും പ്രശ്നങ്ങളും വന്നു. സെക്രട്ടറി സസ്പെൻഷൻ, കർഷകർക്ക് പൈസ കിട്ടാത്ത ലെവല് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. എന്നിട്ട് അത് കേസ് ആ ഭരണസമിതിക്കെതിരെ കേസും ഹൈക്കോടതി വരയ്ക്കും ഞങ്ങൾ പോയിട്ടാണ് ആ ഭരണസമിതി പിരിച്ചുവിട്ടു. 2019 എഗൈൻ ഇലക്ഷൻ വെച്ച് 2019 ഇപ്പോൾ ഈ ഭരണസമിതി കയറിയത്. ഈ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ ഭരണസമിതിയിൽ വന്നത്. എനിക്ക് ഈ ഭരണസമിതി അല്ലെങ്കിൽ ഈ ഇലക്ഷൻ ഇതൊന്നും എനിക്ക് പ്രശ്നം. ഈ കർഷകരെന്ന് പറഞ്ഞാൽ ഈ കർഷകരുടെ ഈ പ്രശ്നം കാരണം കൊണ്ട് മാത്രമാണ് ഈ ഭരണസമിതിയിലുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രസിഡന്റ് ഇവർക്ക് കർഷകരുടെ നോട്ടമില്ല, രാഷ്ട്രീയം ഉള്ളി രാഷ്ട്രീയം. എൻ്റെ കണക്കിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ മാത്രമാണ്. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സേവിക്കാനുള്ളതാണ്. ഇതവിടെ വന്ന് കർഷകർക്കൊന്നും കൊടുക്കില്ല. ആ ചാപ്റ്റർ ക്ലോസാണ്. സ്വന്തം ഇഷ്ടം.
പല പരാതികളും കൊടുത്ത് ഒരു ഇതുമില്ല. ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ ഒറ്റപ്പെടുത്തും. ഞങ്ങളെല്ലാവരും ചോദിക്കുള്ളൂ, ബാക്കിയെല്ലാം ആരും മിണ്ടില്ല, എല്ലാവർക്കും പേടിയാണ്. അപ്പം ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റപ്പെടുത്തും. ഒരാളെ ഞാൻ കുറ്റപ്പെടുത്തില്ല, ഒരാളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നില്ല, ഇന്നാൾ ചെയ്തു അതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മൊത്തത്തിൽ അങ്ങനെയായിരുന്നു, നമ്മളെ ഒറ്റപ്പെടുത്തും, നമ്മളോടൊന്നും പറയില്ല. പിന്നെ ഒരു ചായ കുടിക്കാൻ മാത്രം ഒരു മെമ്പർ, ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ എന്തിന്? എനിക്ക് സ്ഥാനം കൊണ്ട് എനിക്കൊന്നും കിട്ടാനില്ല. എനിക്ക് ജീവിക്കാൻ, എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള, എനിക്ക് പെൻഷൻ കേന്ദ്ര ഗവൺമെൻറ് തരുന്നുണ്ട്. കർഷകരുടെ ഈ പ്രശ്നം കൊണ്ടാണ് ഞാൻ പണ്ടും കേസ്, ഒരുപാട് കേസ്, ഒരുപാട് ഇത് ഹൈക്കോടതി വരയ്ക്കും പോയതാണ്. എന്നിട്ടാണ് ആ ഭരണസമിതി പിരിച്ചിട്ട് പുതിയ ഭരണസമിതി. അപ്പം നേരെ ആവുമെന്ന് വിചാരിച്ച് നേരെ ആക്കാമെന്ന് വിചാരിച്ച് കയറി. അപ്പം നമ്മൾ ഈ ചായ കുടിക്കാൻ മാത്രം വേണ്ടി ഒരു ഭരണസമിതി ഇരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ആ ചായയുടെ ആവശ്യമില്ല, ചായ എനിക്കുണ്ട്, എനിക്ക് ചായ കുടിക്കാനുള്ള കാശ് സർക്കാർ എനിക്ക് തരുന്നുണ്ട്. ആ ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ രാജിവെച്ചത്. ഒരു നേരാവണ്ണം കർഷകരെ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ അത് സമ്മതിക്കില്ല. അത് പരാതി കൊടുത്ത പരാതിക്ക് ഒരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, ഒരു നമുക്ക് നല്ല പറ്റുന്നൊരു സൊല്യൂഷൻ വരിക, എന്തെങ്കിലും അതിന് തൃപ്തിയായ മറുപടി ഒന്നുമില്ല. പല പരാതിയുടെ കെട്ടുകളുണ്ട് ഇവിടെ.
ബോർഡ് മെമ്പർമാർ അറിയാതെ മിനിറ്റ്സിൽ കൃത്രിമത്വം കാണിക്കുകയും ഭരണസമിതി തീരുമാനങ്ങളെന്നറിയിച്ചിരുന്ന പല നിയമങ്ങളും അംഗങ്ങളറിയാത്ത കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. പലതവണ അധികൃതരോടും പരാതിപ്പെട്ടിട്ടും അഴിമതിക്കാർക്കായി അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുകയായിരുന്നു അധികൃതർ. തുടർന്നാണ് അന്നത്തെ അംഗങ്ങളായിരുന്ന ബേബി സി, ഉണ്ണികൃഷ്ണൻ വി എന്നിവർ രാജിവെച്ച് പുറത്തിറങ്ങിയത്. നിലവിൽ ജില്ലാ കളക്ടർക്കും ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. വ്യാജപേരിൽ കൃത്രിമത്വം കാണിച്ച് വ്യാപകമായി അഴിമതികൾ നടന്നിട്ടുണ്ട് എന്നാണ് മുൻ അംഗങ്ങളുടെ ആരോപണം. തങ്ങളുടെ തെറ്റുകൾ മറച്ചുപിടിക്കുന്നതിന് രാജിവെച്ച അംഗങ്ങൾക്കെതിരെ നടത്തുന്ന അപവാദ പ്രചരണം അവസാനിപ്പിക്കുകയും മേഖലയിലെ സാധാരണക്കാരായ കർഷകർക്ക് നീതി ലഭ്യമാക്കുകയും വേണമെന്ന ആവശ്യവുമായാണ് വാർത്താസമ്മേളനം നടത്തിയത്. വാർത്താസമ്മേളനത്തിൽ കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘം മുൻ ഭാരവാഹികളായ മുൻ അംഗങ്ങളായ പി ബേബി, സി ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Panjal.